ഗുജറാത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് മിനിറ്റുകൾക്കകം തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം പറത്തിയത് പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു. ക്യാപ്റ്റൻ സുമീത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറുമായിരുന്നു വിമാനത്തിലെ പൈലറ്റുമാർ. ക്യാപ്റ്റൻ സുമീത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് സുന്ദറും ചേർന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ളവരായിരുന്നുവെന്ന് Directorate General of Civil Aviation പറഞ്ഞു. ക്യാപ്റ്റൻ സബർവാൾ എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറിന് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുണ്ട്. അതേസമയം Ahmedabad വിമാന അപകടത്തിൽ മരിച്ച സഹ പൈലറ്റ് ക്ലൈവ് സുന്ദർ ബോളിവുഡ് താരം വിക്രാന്ത് മാസിയുടെ അടുത്ത ബന്ധുവാണ്. അതേസമയം ക്യാപ്റ്റൻ സുമീത് സബർവാൾ Ahmedabad രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തീഗോളമായി മാറിയ എയർ ഇന്ത്യ നൂറ്റി എഴുപത്തിയൊന്ന് വിമാനത്തിന്റെ അമരക്കാരൻ. അപകടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് പിതാവുമായുള്ള അടുപ്പം. വയോധികനായ പിതാവിനൊപ്പം സമയം ചെലവഴിക്കാനായി ജോലി ഉപേക്ഷിക്കാൻ സുമീത്തിന് പദ്ധതിയുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Ahmedabad വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി ക്യാപ്റ്റൻ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചു. ലണ്ടനിൽ ലാൻഡിംഗ് ചെയ്ത ശേഷം വിളിക്കാമെന്നാണ് അദ്ദേഹം പിതാവിനോട് പറഞ്ഞത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം സൗമ്യ സ്വഭാവമുള്ള വളരെ മാന്യനായ വ്യക്തിയായിരുന്നു. എയർബസ് എ മുന്നൂറ്റി പത്ത്, ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനങ്ങൾ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും വിനീതമായി പെരുമാറുന്ന അദ്ദേഹം തന്റെ ജോലി നന്നായി ചെയ്തിരുന്നു. സഹപ്രവർത്തകന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ നിന്ന് പതിനൊന്ന് വർഷം പഴക്കമുള്ള എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനമാണ് ഇന്നലെ ഉച്ചയോടെ തകർന്നു വീണത്. വിമാനം പറന്നയുടൻ തന്നെ പൈലറ്റുമാർ അപായ സന്ദേശം നൽകിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് തിരിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. Ahmedabad ഇൽ വ്യാഴാഴ്ച നടന്ന വിമാനാപകടത്തിന്റെ ഇൻഷുറൻസ് ക്ലെയിം ആയിരം കോടി രൂപയോളം ഉയർന്നേക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് മരിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെയാണ് ഇൻഷുറൻസ് തുക കൂടി ലഭിക്കുക. അതേസമയം വിമാന അപകടവുമായി ബന്ധപ്പെട്ട മരണവും പരിക്കുകളും ഉൾപ്പെടുന്ന ഇൻഷുറൻസ് ക്ലെയിം നിശ്ചയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മോൺട്രിയലിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ തീരുമാനിച്ച പ്രകാരമാണ്. ഈ കൺവെൻഷനിലെ തീരുമാനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ കരാറിൽ ഇന്ത്യയും ഒപ്പുവച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും Ahmedabad ഇലെ വിമാന അപകടം സംബന്ധിച്ച ഇൻഷുറൻസ് ക്ലെയിമും തീരുമാനിക്കപ്പെടുക എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.